Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫേസിലുള്ള കാര, അതായത് blackheads എങ്ങനെ റിമൂവ് ചെയ്യാന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഒരു ഫേഷ്യലും കൂടിയാണ് ചെയ്യുന്നത്, നമ്മളെ ഫേസ് നല്ലപോലെ ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മളെ നോസിലും ഫേസിലൊക്കെ ഉള്ള blackheads remove ചെയ്യാനും കൂടിയിട്ടുള്ള ഒരു പാക്കാണ്. അപ്പോൾ എൻ്റെ നോസിലൊക്കെ നല്ലപോലെ blackheads ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു പാക്ക് റെഡിയാക്കാം. പിന്നെ പാക്ക് നമ്മൾ ഫേസിൽ ഇടുന്നതിന് മുന്നേ നമ്മൾ ഫേസിൽ എന്തെങ്കിലും മേക്കപ്പ് പ്രൊഡക്ട്സ് ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക, നമ്മൾ റിമൂവ് ചെയ്യണം. അതിനുശേഷമാണ് പാക്ക് ഇടേണ്ടത്. ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ക്ലെൻസർ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് പാല്, തേന്, പിന്നെ വേണ്ടത് ചായപ്പൊടിയാണ് കേട്ടോ, തേയിലപ്പൊടിയാണ് വേണ്ടത്. പിന്നെ നമ്മൾ കോഫി പൗഡർ നമുക്ക് യൂസ് ചെയ്യാം, പക്ഷെ അത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ യൂസ് ചെയ്യരുത്. നല്ല തരി തരി പോലത്തെ കോഫി പൗഡർ ഉണ്ടെങ്കിൽ അതാണ് എടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ക്ലെൻസർ ഇടുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യുക, ഫേസ് പാക്കും കൂടെ ഒന്ന് റെഡിയാക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ക്ലെൻസർ ഇട്ട് കൊടുക്കുക. കാരണം നമ്മൾ ഫേസ് പാക്കിലുള്ള ഒരു ചായപ്പൊടി ഇങ്ങനെ പൊതിർന്ന് വരാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതിൽ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് വന്നിട്ട് നമ്മളെ ഫേസിലെ blackheads ഒക്കെ നല്ല പോലെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ എന്താ ഫേസ് നല്ലപോലെ ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഞാൻ ഒരുപാട് blackheads പോകാൻ വേണ്ടിയിട്ടുള്ള പാക്കും ഹാക്കും ഒക്കെ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അങ്ങനെ ഒന്നും വർക്ക് ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷെ ഈ ഒരു സംഭവം അടിപൊളിയാണ്, നല്ല പോലെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് നോസിൽ ചെറിയ blackheads ഒക്കെയാണുള്ളതെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്യുമ്പം തന്നെ പോകുന്നതാണ്. നല്ലപോലെ blackheads ഉണ്ടെങ്കിൽ ഒരു 2-3 പ്രാവശ്യം പാക്ക് ഇടുമ്പോൾ കേട്ടോ പോകത്തുള്ളൂ. അപ്പോൾ എൻ്റേത് നല്ലപോലെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് റിമൂവ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. പിന്നെ കാരണം ഞാൻ ഒരുപാട് ട്രൈ ആക്കി നോക്കിയിട്ടുണ്ട്, ഒന്നും പോയിട്ടില്ല. അപ്പോൾ ഈ ഒരു പാക്ക് 100% വർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഫേസിലിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് സോഫ്റ്റായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ ഫേസിലൊന്ന് മൊത്തത്തിൽ. പ്രത്യേകിച്ച് നമുക്ക് എവിടെയാണോ നല്ലപോലെ blackheads ഉള്ളത് അവിടെയൊക്കെ ഒന്ന് നല്ലപോലെ ജെന്റ്ലി ഒന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ നോസിലാണ് നല്ലപോലെ blackheads കിടക്കുന്നത്, അതുകൊണ്ട് ഞാൻ നോസ് നല്ലപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് വാഷ് ചെയ്ത് കളയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലെൻസർ വാഷ് ചെയ്ത് കളയുമ്പം തന്നെ നമ്മളെ ഫേസിൽ നല്ല ഗ്ലോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാക്കും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി നമ്മൾ ഫേസ് പാക്ക് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗോതമ്പ് പൊടിയാണ് വേണ്ടത്, പിന്നെ പാലാണ് എടുക്കേണ്ടത്. ഇപ്പം നമ്മൾ ഓയിലി സ്കിന്നാണെങ്കിൽ പാല് സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് റോസ് വാട്ടർ യൂസ് ചെയ്യാം കേട്ടോ. എൻ്റെ ഓയിലി സ്കിന്നാണ്, പക്ഷേ ഇവിടെ റോസ് വാട്ടർ അവൈലബിൾ അല്ലാത്തത് കൊണ്ട് ഞാൻ പാലാണ് എടുക്കുന്നത്. പിന്നെ കുറച്ച് തേൻ ഒഴിച്ച് കൊടുക്കുക, പിന്നെ നമ്മൾ ചായപ്പൊടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്കൊന്ന് ഒരു 15 മിനിറ്റ്സ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം അത് വെച്ച് ഫേസ് കേട്ടോ.
നല്ലപോലെ സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അത് റിമൂവ് ചെയ്യാം. അപ്പോൾ ഞാൻ ലൈവായിട്ടാണ് റിമൂവ് ചെയ്യുന്നത്. റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം സ്കിന്ന് നല്ലപോലെ ഗ്ലോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നല്ല റിസൾട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഞാനിതാ ഫേസൊക്കെ കഴുകി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്ത് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.